സാറില്ല, പോട്ടെ, വിഷമിക്കല്ലേ, സമാധാനിക്ക്, സമാധാനായിട്ടിരിക്ക്. ഞാനില്ലേ, വിഷമിക്കണ്ട നിങ്ങള്, എന്തിനാ വിഷമിക്കണേ? സാറില്ല, പോട്ടെ,
ശ്ശോ, എന്റെ അമ്മേ.
സമാധാനായിട്ടിരിക്ക്, വിഷമിക്കണ്ട, എല്ലാം ശരിയാവും, സമാധാനായിട്ടിരിക്കട്ടോ. ഞാൻ ഇപ്പൊ വരാവേ, വരാട്ടോ.
ആരും പറഞ്ഞില്ല എന്നോട്. ആർക്കെങ്കിലും പറഞ്ഞൂടെ നാളെ ഒന്നാം തീയതി എന്ന്? എന്റെ ദൈവമേ, നിനക്കറിയാലോ നാളെ ഒന്നാം തീയതി എന്നുള്ളത്. നിനക്കൊന്ന് പറഞ്ഞൂടെ? ശ്ശോ. എന്റെ പൊന്നെ, അയ്യോ എന്റെ പൊന്നെ. ഓ, നിനക്ക് എന്നോട് ഇത്ര സ്നേഹം എനിക്ക് മനസ്സിലായില്ലടി. നീ എന്റെ ഭാര്യ.
തലയിലെ എണ്ണ വെക്കാനും മനുഷ്യനെ സമ്മതിക്കില്ല. തലയിലെ എണ്ണ വെക്കാനായിട്ട് എടുത്തോണ്ട് വന്നതാ, അതും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ എന്താ ചെയ്യണേ? ഓ, എനിക്കറിയോ ഒന്നാം തീയതിയുടെ കാര്യമൊക്കെ? ഒന്നാം തീയതി ആണോ രണ്ടാം തീയതി ആണോ എന്ന് എനിക്കറിയൊന്നുമില്ല കേട്ടോ. ഒന്നാം തീയതി ആണെന്നൊക്കെ അവനവൻ ആലോചിച്ച് നോക്കി എടുക്കേണ്ട കാര്യമാണ്, അല്ലാണ്ട് ഞാൻ അല്ല ആലോചിക്കണ്ടേ.